ഒരു കാട്ടില് ഒരു ലവ് ഉണ്ടായിരുന്നു. ആ ലവ് നടന്നു വരികയാണ്. അപ്പൊ അവിടെ ഒരു ജനല് കണ്ടു, ഒരു വീടിന്റെ ജനല്. ആ വീട്ടിലത്തെ ജനല് ഇങ്ങനെ കാറ്റിൽ ഇങ്ങനെ പറന്ന് പറന്ന് പോവാണ്. അപ്പൊ നല്ല രസമായിട്ട് നല്ല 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 തണുപ്പ് കാറ്റ് വന്നു. അപ്പൊ നല്ല സുഖം തോന്നി അവർക്ക് രണ്ടുപേർക്കും. ഒരു ദിവസം ഒരു ചങ്ങായി ഒരാള് നടന്നു വരുമ്പോ അവിടെ ആ ലവ് കണ്ടു. എന്നിട്ട് അയാൾക്ക് ഇങ്ങനെ ബുദ്ധിയൊന്നും ഇല്ലാത്തോണ്ട് അതിനൊരു തലച്ചോറാക്കിയിട്ട് ആ തലച്ചോറ് തല വെച്ചു. അപ്പൊ ആ ജനൽക്ക് സങ്കടായി. ആ ചേച്ചി, ആ ലവ്, ഇത് ആ ലവ് ആണ് അവരുടെ ചേച്ചി. ആ ലവ് ആണ് അവരുടെ പെണ്ണ്. പിന്നെ ആ ജനലാണ് അതിലെ അച്ഛൻ. അതുകൊണ്ടാണ് അവര് മറ്റവള് പോയപ്പോ കരഞ്ഞത്. എന്നിട്ട് മറ്റവളെ തിരിച്ചാക്കാൻ വേണ്ടി നല്ല കാറ്റിനുണ്ടാക്കി നല്ല കൊറേ ജനല് എല്ലാ വീട്ടിലത്തെ ജനലിനും പോക്കി. ആ കൊണ്ടുപോയ ആളുടെ ജനല് മാത്രമേ പോക്കിയിട്ടുള്ളൂ, വേറെ ആളുടെ ജനലും പോക്കിയിട്ടില്ല. അതുകൊണ്ട് അവിടെ നല്ല സുഖം കിട്ടി അയാൾ എല്ലാവർക്കും, അവനക്ക് മാത്രം. അപ്പൊ ഇനി ഞാൻ കൊണ്ടു കാട്ടിലൊരു ഒരു കാട്ടിൽ ഒരു പൂവ് ഉണ്ടായിരുന്നു. ആ പൂവ് നടന്നു പോയപ്പോൾ രണ്ടാൾക്കാരനെ കണ്ടു. ആ ആൾക്കാർ ആ രണ്ട് പൂവിനെ എടുത്തു. രണ്ട് പൂവുണ്ടായിരുന്നു. അപ്പൊ ആ രണ്ട് പൂവിനെ എടുത്തു അവര്. എന്നിട്ട് അവരുടെ മുന്നിലത്തെ കൊമ്പും കൊണ്ട് കുടിച്ചു നോക്കിയപ്പോ കുറേ തേന് അവർക്ക് എത്തി വായിൽ നിന്ന്. ആ പൂവ് ഒരു വേറെ ഒരു പൂവാ, സത്യമുള്ള പൂവ്. അതൊക്കെ എന്തൊക്കെയോ ബുദ്ധിയുണ്ട്. അതുകൊണ്ട് അതില് നല്ല കാര്യങ്ങൾ മാത്രമേ അവർക്ക് കിട്ടുള്ളൂ. നല്ല ടേസ്റ്റ് അവർക്ക് കിട്ടിയില്ലേ, അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ കിട്ടുള്ളൂ അവർക്കിനി. അപ്പൊ അവരൊരു ദിവസം നല്ല കാര്യത്തിന് ആ പൂവിനെ പറഞ്ഞു, ഇനി എന്താ ഞങ്ങൾ ചെയ്യണ്ടേന്ന്. ബുക്ക് വായിച്ചു. അവര് ബുക്ക് വായിച്ചു. ബുക്ക് വായിക്കുകയും ചെയ്തു, പിന്നെ പഠിക്കുകയും ചെയ്തു. എന്നിട്ട് അവർ രാത്രിയായപ്പോ എല്ലാം ചെയ്ത് കടന്നുറങ്ങി. അപ്പൊ രാത്രി അവന്റെ ഒരാള് ലീക്ക് പീക്കേനെ പിടിച്ചോണ്ട് പോയി ഒരു കള്ളൻ വന്നിട്ട്.
ചായ നിന്നാ താഴെ പോയിട്ടുണ്ടെങ്കിൽ
അപ്പൊ പോലീസ്
എടുക്കുന്നുണ്ടോ? അതാ ഞാനുണ്ട്. അതാ നിങ്ങളാരെയും കാണില്ല, അതാ.
അപ്പൊ രാവിലെ ആയപ്പോ അവനെ പോലീസിനെ വിളിച്ചു മറ്റേവന്. എന്നിട്ട് പോലീസ് വന്നിട്ട് പറഞ്ഞു, രാത്രി കടന്നുറങ്ങിയപ്പോ പിന്നെ എന്റെ ചേട്ടനെ കണ്ടില്ല. ഒരു ഇരട്ട കുട്ടികളാ ഞങ്ങളാ. അത് ചേട്ടന്മാരാണ് പറഞ്ഞ. അത് രണ്ട് ചേട്ടന്മാര് ഇരട്ട കുട്ടികളാ.
പക്ഷെ ഈ വീഡിയോയിലൊന്നും മനസ്സിലായില്ല അല്ലേ?